Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം: ദൈവം തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവരുടെ വൈരികളേക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വർദ്ധിപ്പിക്കുന്ന ദൈവമത്രേ. നമ്മെ ഇല്ലാതെ ഇല്ലാതാക്കി കളയുന്ന ദൈവമല്ല, നമ്മെ വർദ്ധിപ്പിക്കും. ഒരു കൃഷിക്കാരൻ ഒരു ചെടി നടുമ്പോൾ, ഒരു സസ്യം നടുമ്പോൾ അത് വർദ്ധിച്ച് വലുതാകണമെന്ന് അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ട്. എന്തെങ്കിലും ചെയ്യുന്നവർക്ക് ഒരു വർധനവ് വേണമെന്ന് ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ എല്ലാത്തിലും മനുഷ്യർ ഉയർച്ചയും വളർച്ചയും ആഗ്രഹിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മെക്കാട്ടിലും എത്ര വലിയ നീതിമാനാ, നമ്മുടെ ദൈവം എത്ര വിശ്വസ്തനാ, അവൻ്റെ പദ്ധതിയും അതാ. ഇതാ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ കൊണ്ടുവന്നു. എന്നിട്ട് വേദപുസ്തകം പറയുന്നു, കർത്താവ് തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിച്ചു. മിസ്രയീമിൽ വലിയ പീഡകൾ അവർക്ക് അനുഭവിക്കേണ്ടതായി വന്നു, വലിയ പ്രതിസന്ധികൾ വരേണ്ടതായി വന്നു. എന്നാൽ വേദപുസ്തകത്തിൽ നാം പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: അവർ പീഡിപ്പിക്കും തോറും അവർ പീഡിപ്പിക്കും തോറും ജനം ഏറ്റവും വർദ്ധിച്ചു. പ്രിയരെ, വർദ്ധിക്കാൻ ദൈവം ഇറങ്ങി പുറപ്പെട്ടാൽ, ദൈവത്തിൻ്റെ കരം ചലിച്ചാൽ ഒരു പീഡയ്ക്കും ഒരു ശത്രുവിനും നമ്മുടെ വർധനവിനെ തടയാൻ പറ്റത്തില്ല. ഈ ഭൂമിയിൽ ആർക്കും നാം വർദ്ധിക്കുന്നതിനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. നമ്മെ വർദ്ധിപ്പിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ടോ? ദൈവം അതിനുവേണ്ടി ഹല്ലേലൂയ തൻ്റെ കരം നീട്ടിയോ? നിശ്ചയമായി നാം വർദ്ധിക്കും, നാം ദേശത്ത് പെരുകും. വർദ്ധിച്ച് പെരുക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എൻ്റെ കർത്താവ് വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. എത്ര പേർക്കതൊന്ന് വിശ്വാസത്തോടെ പറയാൻ സാധിക്കും? എന്നെ വർദ്ധിപ്പിക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. വീണ്ടും വേദപുസ്തകത്തിൻ്റെ ചരിത്രങ്ങൾ നാം നോക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവം വർദ്ധിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ എതിര് നിൽക്കുന്ന മനുഷ്യരെ മാത്രമല്ല, എതിര് നിൽക്കുന്ന കാലാവസ്ഥ പോലും ദൈവത്തിന് പ്രശ്നമല്ല. നിങ്ങൾക്ക് ഇസഹാക്കിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ഇസഹാക്ക് വിത്ത് വിതയ്ക്കുന്ന കാലഘട്ടത്തിൽ ഹല്ലേലൂയ, ദേശത്തിൻ്റെ ആ ക്ലൈമറ്റ്, കാലാവസ്ഥ തനിക്ക് അനുകൂലമല്ലായിരുന്നു. ഏറ്റവും ഉണങ്ങിയ ഒരവസ്ഥയാണ്, ഒന്നും നടാൻ പറ്റാത്ത, ഒന്നും ഹല്ലേലൂയ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു കാലാവസ്ഥ, ദേശത്ത് വരൾച്ച, മറ്റ് ഒരു ജാതിയും കണ്ടിട്ടില്ലാത്ത വരി വലിയ വരൾച്ചയിലൂടെ, വലിയ വരൾച്ചയുടെ സാഹചര്യത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഇസഹാക്ക് കേൾക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം, ഈ ദേശത്ത് നീ പാർക്കുക, ഈ ദേശത്ത് വിതയ്ക്കുക, നിനക്കൊരു കൊയ്ത്തുണ്ട്. പ്രിയരെ, പലപ്പോഴും ദൈവശബ്ദം കേട്ടിട്ട് മനുഷ്യർ മറുതലിക്കും. മനുഷ്യർ തന്നെത്താനെ പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ അതുകൊണ്ടാണ് ജനം മടിക്കുന്നത്. ജനത്തിന് ഒത്തിരി ചോദ്യമാണ്, ഇങ്ങനെ ചെയ്താൽ എന്താ പ്രയോജനം, ഇങ്ങനെ ചെയ്തില്ലെങ്കിലും എന്താ കുഴപ്പം? അങ്ങനെ പലതും ചോദിക്കും. കർത്താവിൻ്റെ വചനത്തിനകത്തെ ഓരോ കാര്യങ്ങളെയും വെച്ചിട്ട് തന്നെത്താൻ ന്യായീകരിക്കുന്ന, തന്നെത്താൻ നീതീകരിക്കുന്ന ഒരു സമൂഹം എല്ലാ കാലത്തുമുണ്ട്. അവർ പല ചോദ്യങ്ങളും ചോദിക്കും, പല മുടന്തൻ ന്യായങ്ങളും പറയും. കർത്താവിൻ്റെ കൽപ്പനകളെ നിങ്ങളൊന്ന് നോക്കിയാട്ട് പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇങ്ങനെ ചെയ്തില്ലെങ്കിലോ ചെയ്താലോ എന്താ പ്രശ്നമെന്ന്. ഇന്ന് രാവിലെ സമയത്ത് പ്രിയരെ, നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? കർത്താവിൻ്റെ വചനം കേട്ടനുസരിക്കുന്ന ഒരു ചെകിടനെ പോലെ, ഒന്നും അറിയാത്ത ഒരു മനുഷ്യനെ പോലെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. ഒരു കുഞ്ഞ് അനുസരിക്കുന്നത് പോലെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുമോ? എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണ് തിരുവചനം പറയുന്നത്. ഈ ഇസഹാക്ക് എന്താ ചെയ്തത്? ഇസഹാക്ക് തൻ്റെ ലോജിക്കൽ തിങ്കിങ്ങോ തൻ്റെ ഹല്ലേലൂയ ഹൃദയത്തിൻ്റെ ആ വലിയ നിരൂപണങ്ങളൊന്നും എടുക്കാതെ കർത്താവ് പറയുന്നത് അതുപോലെ കേട്ടു. ഗെരാർ ദേശത്ത് അവൻ പാർത്ത് ആ ആണ്ടിൽ അവൻ വിതച്ചു, അവൻ വിതച്ചു, അവൻ നിലമുഴുത് വിതച്ചു. പലരും ചോദിച്ചു കാണും, നിനക്ക് നല്ല സുഖമില്ലാത്തവനായിരിക്കും, നിനക്ക് ബുദ്ധിയില്ല, നിനക്ക് ഹല്ലേലൂയ ഈ കാലാവസ്ഥയെ വിവേചിക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വിചാരിക്കുന്നു. പലരും അഭിപ്രായങ്ങൾ അങ്ങനെ പറഞ്ഞ് കാണാമായിരിക്കാം. പക്ഷേ എന്നാലും ആ സാഹചര്യത്തിലും ഇസഹാക്കിൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമെന്ന് ഇസഹാക്കിനറിയാം. ഇസഹാക്ക് അതുകൊണ്ട് വിതച്ചു. എന്താ സംഭവിച്ചത്? ഇസഹാക്കിന് ആ ആണ്ടിൽ നൂറുമേനി ദൈവം വിളവ് കൊടുത്തു. അതെങ്ങനെയാ എടുത്ത് കൊടുത്തത്? കർത്താവിനെ അറിയത്തുള്ളൂ. വളർത്തുന്ന, നന്നാക്കുന്ന, വർദ്ധിപ്പിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. പ്രിയരെ, അവൻ്റെ വചനത്തിന് നിങ്ങളൊന്ന് പ്രവർത്തിക്കുമോ? നിശ്ചയമായി ഒരു വർധനവ് വരും. ഏത് കാലാവസ്ഥയിലും നിങ്ങളെ നിങ്ങളുടെ ശത്രുക്കളെക്കാട്ടിലും ധനവാനാക്കുന്ന, അസൂയാലുവാക്കത്തക്ക രീതിയിൽ വലിയ വളർച്ച തരാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. അവൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ അനുസരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്നെ നിശ്ചയമായി അവൻ വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ. അവൻ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു ഒരു പദം വളരെ ശ്രദ്ധേയമാണ്. ദൈവം തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും ഏറ്റവും വർദ്ധിപ്പിക്കുകയും. നോക്ക്, വർധനവ് ചെറുതല്ല, അത് ഏറ്റവും വലിയ വർധനവാണ്. തുടർന്ന് പറയുന്നു, അവരുടെ വൈരികളേക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു. കർത്താവ് ചെയ്യുന്നത് അങ്ങനെ, വൈരികളേക്കാൾ ബലവാന്മാരായി. ഒത്തിരി എണ്ണത്തിൽ പെരുകിയതിനെക്കാട്ടിലുപരി, എണ്ണത്തിൽ പെരുകി, നിശ്ചയമായി അത് നല്ല കാര്യമാണ്. പെരുകുന്നതിനേക്കാട്ടിലും ഉപരി തിരുവചനം പറയുന്നു, ശത്രുവിനേക്കാൾ ബലവാനാക്കി. ചുമ്മാത് ഒരു കൂട്ടം ആൾക്കാർ ഉണ്ടായി വരികയല്ലായിരുന്നു, അവർ ബലവാന്മാരായിരുന്നു, അവരൊരു ശക്തിയുള്ള കൂട്ടമായിരുന്നു. കർത്താവ് നോക്ക്, അസ്ഥികളെ വിളിച്ച് സൈന്യമാക്കാൻ പറഞ്ഞപ്പോൾ അസ്ഥി സൈന്യമായിട്ടാണ് മാറിയത്. അസ്ഥി കൂമ്പാരം വെറും ഒരു ജന ജന ജനത്തിൻ്റെ സമൂഹമായിട്ടല്ല മാറിയത്, ആരോഗ്യമുള്ള, ബലമുള്ള, മിടുക്കുള്ള ഒരു സൈന്യമായി മാറി.
പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങൾക്കൊരു വർധനവ് തരുമ്പോൾ അത് ഗുണമുള്ളതായിരിക്കും, അത് മേന്മയുള്ളതായിരിക്കും, അത് പ്രയോജനമുള്ളതായിരിക്കും. ഇന്ന് പകൽക്കാലം ഒന്ന് വിളിച്ചു പറയുമോ? ഒന്ന് കർത്താവിനെ സ്തോത്രം ചെയ്ത് പറയുമോ? എൻ്റെ കർത്താവ് എന്നെ വർദ്ധിപ്പിക്കുമ്പോൾ എൻ്റെ വർധനവ് മറ്റുള്ളവർ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. എൻ്റെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.